ആസ് ഒരു ബിസിനസ്മാൻ ആവാൻ വേണ്ടിയിട്ട് ഉപ്പയിൽ നിന്ന് പഠിച്ചൊരു പാഠമുണ്ടാവും.
നമ്മൾ സെറ്റപ്പായി, ഓൾറെഡി business സെറ്റപ്പായി. ഇനി പിന്നെ നമ്മുടെ മക്കൾ വളർന്നു വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർ ഞാൻ കഷ്ടപ്പെട്ടായാലും കഷ്ടപ്പെടരുത് എന്നുള്ള ചിന്ത ആയിരിക്കുമല്ലോ ഏത് പേരൻസിനായാലും ഉണ്ടാവുക.
ഉണ്ടാവോ?
ഒരു business എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ ഇപ്പോൾ തലമുറ നമുക്ക് അടുത്ത ജനറേഷനിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഫാദർ വയസ്സായി, നമുക്ക് പിന്നെ ആരാണ് ആദ്യം വിളിക്കുക ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
ഒന്ന് പിന്നെ ഫാദറിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കമ്പനീൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന മറ്റുള്ള ടീമുകൾ മാനേജർമാരോ പിന്നെ സൂപ്പർവൈസർമാരോ ഒക്കെ ആയിരിക്കും.
അതെ. ഉം.
അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ നമ്മളെ പിന്നെ മക്കൾ പഠിച്ചു വന്ന പാടന്നെ നമ്മൾ സ്ട്രെയിറ്റ് അവേ അവർക്ക് അവിടെ ഒരു എം ഡിയുടെ സ്ഥാനമോ അങ്ങനെയൊന്നും ഇരുത്താതെ, ഇപ്പോൾ ഏത് ബിസിനസ്സാണ് എന്നുള്ളെങ്കിൽ ആ ബിസിനസ്സിൻ്റെ ഗ്രാസ് റൂട്ട് ലെവൽക്ക് ആ കൊടുന്ന് ഇട്ട് പഠിപ്പിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ആയിരിക്കണം അവരെ ഒരു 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 സ്ഥാനം അവരെ എത്തിക്കേണ്ടത്.
ഉം. ഉം.
ശരിക്കുള്ള ബേസിക് പഠിക്കാതെ ഇരുന്നിട്ട് കംപ്ലീറ്റ് പോയി ചരിത്രം നമ്മളെ ഈ ഇതിൻ്റെ ഇത്ര കാലത്തിൽ യു എ ഇയിൽ കുറേ കമ്പനി അങ്ങനെ കണ്ടിട്ടുണ്ട്.
ഇഷ്ടംപോലെ സ്ഥാപനങ്ങളുണ്ട്.